അങ്ങനെ ബാലരാമപുരത്ത് നിന്ന് വളരെ വിഷമമേറി ഞങ്ങൾ വരികയാണ്. ഇപ്പോൾ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. വിഷമം മുഴുവൻ എനിക്കായിരുന്നു. കുറച്ച് സാരിയൊക്കെ മേടിക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് അവിടെ പോയത്. പക്ഷേ പാർക്കിങ്ങും മറ്റുമില്ല. അറിയാലോ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു അവിടെ അമ്മൻകോവിൽ ഉത്സവം ആയതുകൊണ്ടൊന്നും നടന്നില്ല, പാർക്കിംഗ് ഒന്നുമില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഭയങ്കര സങ്കടത്തോടുകൂടി, പ്രത്യേകിച്ച് ഞാൻ സങ്കടത്തോടെ വരികയാണ്. എന്നാലും നമ്മുടെ സസ്പെൻസ് ഇവിടെ പൊളിയാണ്. ഇതാണ് ഞങ്ങൾ പറഞ്ഞ സസ്പെൻസ്, കിരീടം പാലം. ആക്ച്വലി ഞാനിതിനെപ്പറ്റി വലിയ അവെയർ അല്ലായിരുന്നു കേട്ടോ. ഇവിടെ വന്നു ഇത് കണ്ടപ്പോഴാണ് ഓക്കെ, കിരീടം മൂവിയിൽ കുറേ സീൻസൊക്കെ ഉണ്ടായിരുന്നത്. അതായത് മല മോഹൻലാലിൻ്റെ മലയാളത്തിൽ അഭിനയിച്ച ഏറ്റവും ബെസ്റ്റ് ഫിലിംസിൽ ഒന്നാണ് കിരീടം. അപ്പോൾ അതിലെ സിനിമയിലെ രംഗങ്ങളും അതുപോലെ തന്നെ പാട്ട് സീനും ഒക്കെ ചിത്രീകരിച്ച ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ കണ്ടോ, ഇതല്ല ആക്ച്വലി ബ്രിഡ്ജ്. ഇത് നമുക്ക് വണ്ടികൾക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് പിൻ പിന്നീട് പുനർനിർമ്മിച്ച വഴിയാണിത്. അപ്പോൾ ഇതിൽ കൂടെ വണ്ടികളും അത്യാവശ്യം കാറും കാര്യങ്ങളൊക്കെ ഇതിലെ കൂടെ പോവും. പിന്നെ അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ നല്ല വയലാട്ടോ, നല്ല ബ്യൂട്ടിഫുൾ സീനറീസാണ്. കഷ്ടകാലം എന്ന് പറയട്ടെ, നമ്മളവിടെ എത്തിയത് ഏകദേശം ഒരു മണി ഒന്നര മണിക്കാണ്. അപ്പോൾ അറിയാലോ, നല്ല ചൂടായിരുന്നു. പുറത്തേക്ക് ഇറങ്ങാന്ന് പറയുന്നതൊക്കെ ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു. നല്ലൊരു കുട വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അവിടം വരെയൊക്കെ എത്തി. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ചധികം കാണാനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറയുക എപ്പോഴും ഒരു അഞ്ച് മണി അഞ്ചര മണിയാവുകയാണ് അവിടെ വരുന്നതെങ്കിൽ നന്നായിട്ട് കാണാനും പറ്റും, നന്നായിട്ട് ആസ്വദിക്കാനും പറ്റും. ഈ വെയിലൊന്നും കൊള്ളണ്ടല്ലോ കഷ്ടപ്പെട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നടന്നു വരികയാണ്. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ കിരീടം പാലം. അപ്പോൾ ഇത് ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. നമ്മളെപ്പോലെ തന്നെ ആദ്യമായിട്ട് വരുന്നവരുണ്ട്, സ്ഥിരമായിട്ട് വരുന്നവരുണ്ട്. കോളേജിലും സ്കൂൾസിൽ നിന്നും പിള്ളേരും അതുപോലെ തന്നെ ഓഫീസിൻ്റെ ലഞ്ച് ടൈമിലൊക്കെ ഒന്ന് ഒന്ന് വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നാലഞ്ച് ആൾക്കാരൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞ് അങ്ങനെ പോകുന്ന കുറേ പേരെയും ഞാൻ കണ്ടു. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ സേവ് the ഡേറ്റിന് വേണ്ടിയിട്ട് കുട്ടികൾ ബ്രൈഡും ഗ്രൂമും ഒക്കെ ഡാൻസ് കളിക്കണം ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. അതൊക്കെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ അവിടെ നടക്കണ്ടായിരുന്നു. പിന്നെ കിരീടം പാലത്തിൻ്റെ അങ്ങേ ഭാഗത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ നടന്ന് പോകുന്ന ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കനാല് കണ്ടോ, നല്ല ഭംഗിയില്ലേ? എനിക്കൊന്നും നേരിട്ട് കാണുമ്പോഴാണ് കുറച്ചും കൂടി ഭംഗി. എനിക്ക് ഇതിലിപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതായത് അതിൻ്റെ ആ മൊത്തത്തിലുള്ള ഭംഗി വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഞങ്ങൾ ശരിക്കും മണ്ടന്മാരാണ്. ഞങ്ങൾ അപ്പുറത്തെ ഭാഗത്ത് നിന്ന് ആ വെയിലൊക്കെ കൊണ്ട് നിന്ന് നേരം കൊണ്ട് ഇവിടെ വന്നിരിക്കുകയായിരുന്നെങ്കിൽ നല്ല തണലുണ്ടായിരുന്നു. കണ്ടോ, നല്ല തിണ്ണയൊക്കെ ഉള്ള ഭാഗമുണ്ട്. അപ്പോൾ അവിടെയും കുറേ ആൾക്കാരൊക്കെ ഇരിക്കണ്ട്. അപ്പോൾ അവിടെ ബർത്ത്ഡേ പാർട്ടിയും മറ്റൊക്കെ പിള്ളേർ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പോപ്പീനെ കണ്ടതോടുകൂടി കുറേ പേര് വന്നു, പോപ്പീൻ്റെ അടുത്തൊക്കെ ഒന്ന് തൊട്ടോട്ടെ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. പിന്നെ പോപ്പി നല്ല രീതിയിൽ കുരയ്ക്കുന്നതുകൊണ്ട് ആരെയും അടുപ്പിച്ചില്ല. എന്നാലും ഞങ്ങൾ അവിടെയൊക്കെ നിന്ന് കുറേ നേരമൊക്കെ ആ വ്യൂസൊക്കെ ഒന്ന് നോക്കി. ഞങ്ങൾക്ക് ശരിക്കും വിഷമമുണ്ടായിരുന്നു. ഒരു വൈകുന്നേര സമയത്താണ് വരുന്നതെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ നേരം നിൽക്കാം, കുറച്ചും കൂടി എൻജോയ് ചെയ്യാം എന്നൊക്കെ തോന്നി.
പിന്നെ അത്യാവശ്യം ആളുകൾ വരുന്നത് കൊണ്ട് തന്നെ അവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ചായക്കടയുണ്ട്, ചായയും കടികളൊക്കെ ഉള്ള കടകളുണ്ട്. അതുപോലെ തന്നെ റിഫ്രഷ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ജ്യൂസുകൾ, പിന്നെ കുലുക്കി സർബത്തുകൾ, അങ്ങനെയൊക്കെയുള്ള കുറേ കടകളൊക്കെ അവിടെ ഉണ്ട്. അപ്പം ആൾക്കാർ അത്യാവശ്യം വരുന്നതുകൊണ്ട് തന്നെ ആ കടയിലൊക്കെ നല്ല ചിലവുമുണ്ട്. അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കണ്ടോ, നല്ല രസമായിട്ടുള്ള സ്ഥലമാണ് അപ്പുറത്തേക്ക്. അത് ശരിക്കും എടുത്തോ, മര്യാദയ്ക്ക് എടുക്കാൻ പറ്റിയില്ല എന്ന് തോന്നുന്നു. നല്ല ഭംഗിയാട്ടോ. അവിടെ പിള്ളേരൊക്കെ വന്ന് ആ മരക്കോ മര മരമൊക്കെ വെട്ടിയിട്ടിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ പോയിരുന്ന് പിള്ളേർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്തത് ആ കനാലും കാര്യങ്ങളും കാണിക്കുക എന്നുള്ള ഉദ്ദേശം ആയതുകൊണ്ട് കനാൽ ഭാഗത്തേക്കാണ് കൂടുതൽ അങ്ങോട്ട് പോയത്. അപ്പോൾ നല്ല രസമുള്ള വ്യൂ കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ പച്ചപ്പും ഹരിതാപവും ഒക്കെ. നല്ല ഭംഗിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വരണം. വരികയാണെങ്കിൽ ഒരു അഞ്ചഞ്ചര മണിക്ക് വരാൻ നോക്കുക വൈകുന്നേരം, അതായിരിക്കും നല്ല ടൈം.
അപ്പോൾ കിരീടം പാലം കാണാൻ വരുന്നവർക്ക് ഇവിടെ അത്യാവശ്യം കൂൾ ഡ്രിങ്ക്സ് എല്ലാം കൊടുക്കുന്ന രണ്ട് മൂന്ന് ഷോപ്സ് ഉണ്ട്. അതിലൊരു ഷോപ്പിനെ ഞാനിപ്പോൾ പരിചയപ്പെടുത്താം. ഇതാണ് നമ്മുടെ പ്രവീണ ചേച്ചി. ഇവിടെ നോക്കൂ, ഒരുപാട് തരത്തിലുള്ള ഡ്രിങ്ക്സ് ഉണ്ട്. അതുപോലെ ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, പൈനാപ്പിൾ, പിന്നെ ലേസ് പോലത്തെ ചിപ്സുകൾ, പിന്നെ നമ്മുടെ നൊസ്റ്റാൾജിയ നൊസ്റ്റു ഒക്കെ ക്ലിക്കാവുന്ന തരത്തിലുള്ള വേറെ സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പൊ പ്രവീണ ചേച്ചി ഒന്ന് പറയൂ, ഇത് എത്ര നാളായി ചേച്ചി ഇവിടെ തുടങ്ങിയിട്ട്?
ഞാനിവിടെ തുടങ്ങിയിട്ട് അഞ്ച് വർഷത്തോളമായി അവന്.
അഞ്ച് വർഷത്തോളായി അല്ലേ? ഇവിടെ സഞ്ചാരികൾ ഒരുപാട് വരുന്നുണ്ടോ?
ഒരുപാട് ഒരുപാട്.
ഒരുപാട് വരുന്നുണ്ട്.
ഇന്നിവിടെ ഉദ്ഘാടനമായിരുന്നു. മന്ത്രി, ടൂറിസം വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാറും എല്ലാവരും എത്തി.
ആ
അതിൻ്റെ ഉദ്ഘാടനം ഇന്നായിരുന്നു, പതിനൊന്നാം തീയതി ആയിരുന്നു.
ആഹാ.
അപ്പോൾ ഇന്നത് മാറ്റി വെച്ചു. അപ്പോൾ ഇനി അത് പതിമൂന്നാം തീയതി ആക്കി.
ആ ആ ഹാ ഹാ നന്നായി. അല്ലെങ്കിൽ
ഇവിടെ കായലിൻ്റെ സജീവ ഇത് ശുചീകരണവും ഇവിടെയൊക്കെ ഇന്റർലോക്ക് ഒരുപാട് ടൂറിസം വകുപ്പിൻ്റെ മേലുള്ള പരിപാടി
ആ ആ ഹാ ഹാ ഹാ
അങ്ങനെയായിരുന്നു.
അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ഡ്രിങ്ക് കഴിച്ചാലോ?
ഉം.
നമുക്ക് എന്താ വേണ്ടേ?
എനിക്ക് ആക്ച്വലി ഇതൊക്കെ എന്താ അറിയില്ല, എന്തൊക്കെയാ ഉള്ളത്. I mean, നമ്മൾ ഒരെണ്ണം കഴിച്ചത് പാഷൻ ഫ്രൂട്ട്.
ഇത്
പാഷൻ ഫ്രൂട്ട് ആയിരുന്നു. പിന്നെ
നേരത്തെ കഴിച്ചത് ഫാഷൻ ഫ്രൂട്ട്, ഇത് പാൽ സർബത്ത് സ്ട്രോബെറിയുടെ.
പാൽ സർബ പാൽ ആ നമുക്ക്
ആഹാ
പിന്നെ പൈനാപ്പിൾ ഫ്രഷ് ഉണ്ട്, മുന്തിരി ഫ്രഷ് ഉണ്ട്,
എനിക്കത് വേണ്ട. പാൽ എത്ര?
ആഹാ.
നറുനണ്ടി എല്ലാ ഫ്ലേവറിലും ഉണ്ട്.
ഉം ഉം.
ഉം
ഈ മൊയ്ത്തോ?
മൊജിറ്റോ പത്ത് അമ്പത് ഐറ്റം ഫ്ലേവറുണ്ട്.
ആ ആ, മൊയ്ത്തോ ഒരെണ്ണം കഴിക്കാന്നാ?
ഉം.
ഒരു മൊയ്ത്തോ കഴിച്ചു. കുലുക്കി സർബത്ത്.
കുലുക്കി സർബത്ത്. അപ്പുറത്ത് കടയിട്ടിരിക്കുന്നവരെ മകന അവന്
ആഹാ.
ആ ഹാ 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 ആ ഹാ
പാൽ സർബത്ത് ആണ്.
മധുരമുള്ളതാണോ അതോ മധുരം വേണോ?
മധുരമുള്ള ആ
മധുരം വേണോ?
ഉം.
മധുരം വേണമെങ്കിൽ മൊജിറ്റോ മതി, അതോ വേറെ ഫ്ലേവർ മൊജിറ്റോ മതിയോ?
അല്ല, മൊയ്ത്തോ മതി. മൊയ്ത്തോ മതി.
സോഡയിൽ ചെയ്തോ? സോഡ വേണോ?
ആ ശരി.
സോഡയിൽ ചെയ്യോ ചേച്ചി?
ശരി.
ഇവിടെ ഈ വെയിലുള്ള ആളല്ലേ കൊറേ ബുദ്ധിമുട്ട്.
ഉം.
ഉം.
വൈകുന്നേരം ആകുമ്പോ ഭയങ്കര തിരക്കായിരിക്കും അല്ലേ?
വൈകുന്നേരം ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും.
ആ.
അതുമല്ല ഉം, ഇത് ശനി ഞായറൊക്കെ നല്ല തിരക്കാണ്.
ഉം.
ഉം.
അല്ല, വൈകുന്നേരം ആകുമ്പോ നല്ല രസാവൂലോ.
ഓ.
കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഈ വെയില് കാരണമാണ് കൂടുതൽ നേരം നിക്കാൻ പറ്റാത്തത്.
ഉം. പിന്നെ ഇവിടെ ഒന്ന് കണ്ടിട്ട് എന്തോന്നാണ് മാറ്റം? നിങ്ങൾക്ക് എന്ത് ഇഷ്ടപ്പെട്ടോ?
ഓ, നല്ല ഇഷ്ടപ്പെട്ടു.
പിന്നെ ഇതൊരു എന്താണെന്നറിയോ, ആ സിനിമയിൽ കണ്ടിട്ടുള്ളൊരു നൊ- നൊസ്റ്റു അല്ല, നൊക്ലിയ നൊക്ലാഞ്ചിയ വല്ലാത്തൊരു ഫീലാണ്. ആ സിനിമ ക്ലാസിക് ഫിലിം അല്ലേ, അപ്പൊ എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല.
ഉം. ഉം, ആ ശരിയാണ്. തന്നെ തന്നെ.
അപ്പൊ ആ ഒരു സീനാണ് നമുക്ക് ഇവിടെ വന്ന് നോ- നോക്കുമ്പോൾ ഓർമ്മ വരിക.
ഉം.
നല്ല രസമുള്ള സ്ഥലമാണ് പക്ഷെ, അല്ലേ?
ഓ.
പിന്നെ നല്ല രസമുണ്ട്.
മൊത്തത്തിൽ കാണാനാണെങ്കിലും.
ഈ വെയിൽ മാത്രമുള്ള ഒരു പ്രശ്നമുള്ളൂ. വെയിൽ ആറിക്കഴിഞ്ഞാൽ ഈ പാടവും ഈ ചെറിയൊരു ഏ, കായലും.
അതായത് ഒരു അഞ്ചു മണി കഴിഞ്ഞിട്ട് വരണം ഇവിടെയൊക്കെ, അപ്പൊ രസമാവും.
ഉം ഉം.
നല്ല രസമുണ്ടാവും കാണാൻ. കാണാന്ന് വെച്ചാൽ ഇരുന്ന് കാണാം നമുക്ക്. ഇതിപ്പോ എവിടെ?
നടക്കാൻ രാവിലെ വരുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്.
ആ,
ആ ആ ഹാ ഹാ ഓ, ആ രണ്ട് മൂന്ന് കൊക്കൊക്കെ ഞാൻ കണ്ടായിരുന്നു ഇവിടെ.
മഞ്ഞാണ് ആ സമയത്ത്. പക്ഷികളും കായലിന്റെ ഇത് ഭംഗി കാണാനൊക്കെ. ഓ, പല ഇനം വെറൈറ്റി ഇതുണ്ട് കൊക്കുകൾ.
ആഹാ. ഓ,
എരിവിടട്ടെ?
ആ കുറച്ചിട്ടോളൂ അല്ലേ? വേണോ?
അല്പം മതി.
അല്പം മതി. ഓക്കെ. പ്രവീണ ചേച്ചി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ആ ഡ്രിങ്ക് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നത് കണ്ടോ.
ഉം.
ഇത് ഇതിനകത്ത് ഇപ്പോൾ യൂസ് ചെയ്തിരിക്കുന്ന ഐസ് സ്വന്തം വീട്ടിലുണ്ടാക്കുന്ന ഐസാണ്, പുറത്തുനിന്ന് വാങ്ങില്ല എന്നാണ് ചേച്ചി പറയുന്നത്. പിന്നെ ഞങ്ങൾ സ്പെഷ്യലായിട്ട് സോഡയിലാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ വരുമ്പോൾ എല്ലാവരും പ്രവീണ ചേച്ചിയുടെ ഏതെങ്കിലും ഒരു ഡ്രിങ്ക് ട്രൈ ചെയ്യുക, you will like it. ഞങ്ങൾ ഓൾറെഡി ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞു, ഇനി അടുത്തത് ഇപ്പൊ ട്രൈ ചെയ്യാൻ പോകുന്നു.
Thank you. നല്ല രസമുണ്ട്, ജെന്യുവൻ ആയിട്ട് പറയണം.
കൊള്ളാവോ?
കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനു മുമ്പ് നമ്മള് നമ്മുടെ അവിടെ ചെറായി പോയത് ഓർക്കണ്ടോ?
ഉം ഉം.
അവിടെ വെച്ച് നമ്മളൊരു ഫേമസ് ആയിട്ടുള്ള സ്ഥലത്ത് കയറി, പറയുന്നില്ല അത്.
ഉം.
പക്ഷെ അവിടെ നിന്ന് നമ്മൾ കഴിച്ചു തന്നെ മൊയ്ത്തോ അല്ലേ?
ഉം.
വായി വെക്കാൻ പറ്റില്ലായിരുന്നു.
ഉം. അപ്പൊ എല്ലാവരും വരുമ്പോ പ്രവീണ ചേച്ചിയുടെ ഈ ഷോപ്പിൽ വരിക. എന്തായാലും നല്ല രീതിയിലുള്ള ഒരുപാട് വ- അതെ.
നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ചേച്ചിക്ക് നല്ല വൃത്തിയുണ്ട്, അത് എടുത്ത് പറയണം.
ഉം. അതെ, ഞാൻ പേഴ്സണലി
കാരണം എന്താണെന്നറിയോ, ഞങ്ങൾ പൊതുവേ ഇങ്ങനെ നമ്മളെന്ത് നോക്കുമ്പം എല്ലായിടത്തും നോക്കും എങ്ങനെയാണ് അവർ ചെയ്യണേന്നുള്ളത്.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് ചിലപ്പോൾ സംതൃപ്തി കിട്ടില്ല. ചേച്ചി അങ്ങനെയല്ല, സൂപ്പറാണ്.
ശരി.
അതെ, അപ്പോൾ ഞങ്ങളങ്ങനെ പേഴ്സണലി കഴിക്കുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്കും വന്ന് കഴിക്കാം.
നാളെ.
ഏട്ടനിപ്പം ഈ ഒരു കടയുടെ കടയൊന്ന് വ്ലോഗിൽ ചെയ്യാനായിട്ടിരിക്കുവാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇവിടെ നിന്നാട്ടോ ഊണ് കഴിച്ചു ഉച്ചക്കത്തെ. പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ നാടൻ ഭക്ഷണമില്ലേ, നല്ല രുചിയുള്ള ഭക്ഷണം. ചോറും സാധാരണ ചോറും ഈ പറഞ്ഞ നല്ല ബീട്രൂട്ടിൻ്റെ തോരനും ഒരു അവിയലും പിന്നെ ഇളവൻ നമ്മുടെ കുമ്പളങ്ങയുടെ ഒരു കറിയില്ലേ അതും മോരുകറിയും സാമ്പാറും പിന്നെ ഫിഷ് കറിയും ഉണ്ട്. ഞങ്ങൾ ഫിഷ് കറി എടുത്തില്ല. ഇതെല്ലാം ഇൻക്ലൂഡഡ് ആയിരുന്നു. എഴുപത് രൂപയായിരുന്നു കേട്ടോ ഇതിന് ചാർജ് ചെയ്തത്. പക്ഷെ നല്ല ക്വാണ്ടിറ്റി, റൈസ് ആണെങ്കിലും നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇവർക്ക് ഒരുപാട് സാധനങ്ങളുണ്ട്. ഞങ്ങൾ ഞാനും പോപ്പിയും കൂടി ഇതിലേക്ക് ഇറങ്ങിയില്ല, കാരണം ഇന്ന് ഒരുപാട് വെയിൽ ഇവിടെ കൊണ്ടു. ഞങ്ങൾ ആവശ്യത്തിലധികം വെയിൽ കൊണ്ടിട്ടുണ്ട്. ഞങ്ങൾ കൊള്ളണേക്കാളും ഞങ്ങൾക്ക് ഇവള് കൊണ്ടാലുള്ള വിഷമാണ്. ഇവൾക്ക് അധികം ചൂട് ഇഷ്ടമല്ല. പൊതുവേ നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും വെയിലുള്ള സ്ഥലത്തൊന്നും പുള്ളിക്കാരി നിൽക്കത്തില്ല. അപ്പൊ അങ്ങനെയാണ് ആള്. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങാഞ്ഞത്. അല്ലെങ്കിൽ എനിക്കും ഇറങ്ങിയെന്ന് പറയണം എന്നുണ്ടായിരുന്നു. നല്ല ഭക്ഷണമായിരുന്നു. ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. മീൽസ് മാത്രമൊന്നല്ല, ബിരിയാണി അവൈലബിൾ ആണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഫിഷിന്റെ ആണ് ഇത് മെയിൻലി ഉള്ളത്. ഇപ്പൊ ഏട്ടൻ ബ്ലോഗ് ചെയ്യുമ്പം എന്തായാലും ആ കണ്ടന്റ് നമ്മൾ ഇതിനകത്തേക്ക് ഇടും. അപ്പം ഫിഷാണ് ഇവിടെ മെയിൻ ആയിട്ടുള്ളത്. നല്ല കുറേ വെറൈറ്റീസ് ഓഫ് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. നല്ല കടയാണ്, നല്ല നീറ്റാണ്. പറഞ്ഞ അനുസരിച്ച് ഇപ്പൊ അതിനകത്ത് എനിക്ക് അറിയാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചാറ് പേർക്ക് ഇരിക്കാൻ പാകത്തിനുള്ള, അല്ല നാലഞ്ച് ഉണ്ടെന്നാ പറയണ ഏട്ടൻ. നാലഞ്ച് പേർക്ക് ഗ്രൂപ്പായിട്ടൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിക്ക് ഉള്ള എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ വഴിക്ക് വരികയാണെങ്കിൽ
ഗൈസ്, അപ്പോൾ കിരീടം പാലം കാണാൻ വരുന്നവർക്ക് ചെറിയൊരു ബജറ്റിൽ നല്ല ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലമാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വെള്ളായണി കഫേ എന്നു പേരുള്ള ഈ ഒരു ഷോപ്പ് ഹോട്ടൽ. ഇതിന്റെ ഓണർ നമ്മുടെ ഹരികുമാർ ചേട്ടനാണ്. ഹലോ ഹരികുമാർ ചേട്ടൻ, സുഖം?
ഓ സുഖം. ഓ
അപ്പോൾ ഇവിടെ എത്ര മണി മുതൽ എത്ര മണി വരെ ഉണ്ടാവും?
രാവിലെ ഏഴ് മണി തൊട്ട് രാത്രി രാവിലെ ഏഴ് മണി തൊട്ട് രാത്രി പത്തര പതിനൊന്ന് മണി വരെയാണ്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് അപ്പം, ഇടിയ ഇടിയപ്പം, പുട്ട്, ദോശ, പിന്നെ പിന്നെ ഓംലേറ്റ്, ചമ്മന്തി, സാമ്പാർ, കടലക്കറി, മുട്ടക്കറി, ആ, പിന്നെ എന്താണ്, പിന്നെ പുട്ട്, പയറ്, പപ്പടം. പിന്നെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഊണ്, മീൻ കറി, മീൻ ഫ്രൈ, പിന്നെ അവിയൽ, തോരൻ, ആ, പരിപ്പ്, സാമ്പാർ, കിച്ചടി, രസം, മോര്. പിന്നെ നമ്മൾ കറിയായിട്ട് കൊടുക്കുന്നു പാട്സ്, പായസം വരെ നമ്മൾ കൊടുക്കുന്നു.
അപ്പൊ ഗായ്സ്, ഞാനിന്ന് ഉച്ചയ്ക്ക് ഇവിടുന്ന് രണ്ട് ഊണ് മേടിച്ചിട്ടാണ് പോയത്. അവിടെ ആ കിരീടം പാലത്തിന്റെ ആ ഭാഗത്ത് നമുക്കിരുന്ന് കഴിക്കാനുള്ള ചെറിയ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ബെഞ്ച് പോലെയൊക്കെ. അവിടെ പോയിരുന്ന് കഴിച്ചു. നല്ല ഊണാണ്, നമുക്ക് വീട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ഫീലാണ്, നല്ല ഊണായിട്ട് തന്നെയാണ് കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സ്പോട്ട് കഴിഞ്ഞാൽ നമുക്ക് ഊണ് കിട്ടുന്ന സ്ഥലങ്ങളൊന്നുമില്ല. പിന്നെ ചെറിയ ചെറിയ സ്നാക്സും കാര്യങ്ങളും ഉള്ളൂ. അതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, നമുക്കത് കാണാം. പക്ഷേ ഇ- ഇവിടെ വരെ വന്നിട്ട് ഉച്ചയ്ക്ക് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്. ഒരു ബജറ്റ് ഹോട്ടലാണ് കണ്ടോ.
അപ്പോൾ ഈ പറഞ്ഞ കിരീടം പാലം സ്ഥിതി ചെയ്യുന്നത് വെള്ളായണി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ആഴിമലയ്ക്ക് പോവുകയാണ്. ആഴിമലയിലേക്ക് ഞങ്ങൾ പോകുന്നത് വിഴിഞ്ഞം റൂട്ടിലാട്ടോ. അതായിരുന്നു കുറച്ചും കൂടി നല്ലതെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമായിട്ടുള്ള സ്ഥലമാട്ടോ. ആ റോഡും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു ആ റൂട്ട് പിടിച്ചുകൊണ്ട് തന്നെ. അപ്പോൾ ഇന്നത്തെ ഈ വ്ളോഗ് ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻസായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.